Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട് പല ടീമുകളെ പറ്റിയിട്ടുള്ള ഒരു വിശകലനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും അവസാനത്തെ ടീമായിട്ടുള്ള മുംബൈ ഇന്ത്യൻസിനെ പറ്റിയിട്ടുള്ള വിശകലനമാണ്. മുംബൈ ഇന്ത്യൻസ് കഴിഞ്ഞ വർഷത്തെ I P എല്ലിൽ പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് വന്ന ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വർഷത്തിൽ നമ്മൾ അവരുടെ ഒരു അവലോകനം നടത്തുമ്പോൾ ഏറ്റവും അവസാനമായി മുംബൈ ഇന്ത്യൻസിനെ പറ്റി പറയാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെ അവസാന സ്ഥാനത്ത് പറയേണ്ട ഒരു ടീമല്ല. ഞാൻ പലപ്പോഴും പല ടീമുകളെ പറ്റിയുള്ള ഒരു വിശകലനം ചെയ്യുന്ന സമയത്ത് എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. സാറിൻ്റെ ഫേവറേറ്റ് ടീം ഏതാണെന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും കമൻറ്റ് ചെയ്യാറുള്ളത്. ഒരു കാലഘട്ടം വരെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ടീമായിരുന്നു മുംബൈ ഇന്ത്യൻസ്. രണ്ടായിരത്തി പതിമൂന്ന് I P L വരെ, അതായത് അവർ ആദ്യ കപ്പ് നേടുന്നത് വരെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ടീമായിരുന്നു മുംബൈ ഇന്ത്യൻസ് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന മഹാരഥന്മാരിൽ മഹാരഥനായിട്ടുള്ള ഒരു താരം അവർക്ക് വേണ്ടി കളിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞങ്ങളുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ആ ഒരു ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരു കാലഘട്ടത്ത് അദ്ദേഹം ഒരു സൂപ്പർ ഹീറോ ആയിരുന്നു, മാസ്റ്റർ ബ്ലാസ്റ്റർ ആയിരുന്നു എന്നുള്ളത് ലോകം മുഴുവൻ അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പോലെ അദ്ദേഹത്തിന്റെ ഒരു വലിയ ആരാധകനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം കളിക്കുന്നത് കൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകനായിരുന്നു. ഇപ്പൊ അങ്ങനെ വലിയ ഒരു ഒരു ടീമിനോടും വലിയൊരു ആഭിമുഖ്യമുണ്ട് എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. എന്നാലും മുംബൈയോടൊരു ചെറിയ ചായ്വുണ്ട് എന്നുള്ളത് പറയാതിരിക്കാനും സാധിക്കില്ല. ഏതായാലും മുംബൈയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ പതിനേഴ് വർഷത്തെ I P എല്ലിൽ അഞ്ച് പ്രാവശ്യമാണ് മുംബൈ കിരീടം ചൂടിയിരിക്കുന്നത്. ആദ്യത്തെ ഒരു അഞ്ചോ ആറോ വർഷം കിരീടം ചൂടാൻ കഴിയാതെ പോയിട്ടും രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത് വരെ അഞ്ച് കിരീടങ്ങളാണ് മുംബൈയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്നാണോ രോഹിത് ശർമ്മ അവരുടെ ക്യാപ്റ്റനായി അവരോധിക്കപ്പെട്ടത് അന്ന് മുതലാണ് അവർ കിരീടം നേടിത്തുടങ്ങിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് റിക്കി പോണ്ടിങ്ങിനെ മാറ്റി മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയുടെ അവരുടെ ക്യാപ്റ്റനായിട്ട് കൊണ്ടുവന്നത്. അത് രണ്ടായിരത്തി പതിമൂന്നിൽ, രണ്ടായിരത്തി പതിനഞ്ചിൽ, രണ്ടായിരത്തി പതിനേഴിൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ, വീണ്ടും രണ്ടായിരത്തി ഇരുപതിലും കിരീടം നേടാനായിട്ട് മുംബൈക്ക് സാധിച്ചു. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു സീസൺ നോക്കുകയാണെങ്കിൽ മികച്ച പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് മുംബൈക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അവസാന പൊസിഷനിലേക്ക് അവർ കാലിടറി വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന് കുറേ കാരണങ്ങളുണ്ടായിരുന്നു. ഒരു സീസണിൽ അവരുടെ ഏറ്റവും മികച്ച ബൗളർമാരുടെ ഒരാളായിട്ടുള്ള ബുംറയ്ക്ക് കളിക്കാനേ സാധിച്ചിരുന്നില്ല എന്നുള്ളതുണ്ട്. പ്രധാനപ്പെട്ട ഒരു താരമായിരുന്ന ഹാർദിക് പാണ്ഡ്യ അവിടം വിട്ടിട്ട് ഗുജറാത്ത് ടൈറ്റൻസ് എന്ന് പറയുന്ന ടീമിലേക്ക് പോയി. അങ്ങനെ രണ്ടു വർഷം അവർക്ക് ആ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമുക്കറിയാം രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റിയിട്ട് വീണ്ടും ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഗുജറാത്തിൽ നിന്ന് അവർ തിരിച്ചു കൊണ്ടുവന്നിരുന്നു. അതിനെതിരെ മുംബൈ ഇന്ത്യൻസിന്റെ ഫാൻസിൽ തന്നെ വലിയ ഒരു പ്രതിഷേധമാണ് ഉണ്ടാക്കിയത്. പലപ്പോഴും ഹാർദിക് പാണ്ഡ്യയെ ടോസ് ചെയ്യാനായിട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ കൂക്കുവിളികളോടെയാണ് മുംബൈയിലെ ആരാധകർ അദ്ദേഹത്തിനെ വരവേറ്റത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരു ടീമാണ്. പക്ഷേ I P എല്ലിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് മുംബൈ എന്നുള്ളതാണ്. ഒപ്പം തന്നെ എപ്പോഴും സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു ടീമിനെ നിലനിർത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യാറുണ്ട്. ഈ വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന പ്രധാന താരങ്ങളെ നിലനിർത്താനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇത്രത്തോളം ഇന്ത്യൻ താരങ്ങൾ, ഇന്ത്യൻ സ്റ്റാർസ് ആ ടീമിലുണ്ടായിട്ടും അവരെ എല്ലാവരെയും കൺവിൻസ് ചെയ്തുകൊണ്ട് ആ ടീമിൽ നിലനിർത്താനായിട്ട് സാധിച്ചത് അവരുടെ മാനേജ്മെന്റിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളാണല്ലോ, നമുക്കറിയാവുന്നതാണല്ലോ, ഇന്ത്യയുടെ ഒരു പകുതി താരങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൽ കളിക്കുന്നതിന്റെ ഒരു പകുതി താരങ്ങൾ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മുംബൈയുടെ ഒരു ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയമാണ്. വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയം പറയുന്നത് പോലെ തന്നെ ഒരു ചെറിയ ഗ്രൗണ്ടാണ്. ഒപ്പം തന്നെ ഈസി ആയിട്ട് റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ്. നല്ല ഒരു ബാറ്റിംഗ് പിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് റൺസ് വരുന്ന ഒരു ഗ്രൗണ്ടാണ്. സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ട് എന്നറിയപ്പെടുന്ന ഗ്രൗണ്ടാണ് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം. രണ്ടായിരത്തി പതിനൊന്നിൽ മഹേന്ദ്ര സിംഗ് ധോനി ആ ഒരു സിക്സറിലൂടെ ഇന്ത്യക്ക് ലോകകപ്പ് നേടിക്കൊടുത്ത ഒരു ഗ്രൗണ്ടാണ്. ഒരുപാട് ഇതുപോലെയുള്ള ഹിസ്റ്റോറിക്കൽ മൂമെന്റ്സിലൂടെ കടന്നു പോയിരിക്കുന്ന ഒരു ഗ്രൗണ്ട് കൂടിയാണ് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയം എന്നുള്ളതാണ്. ഏതായാലും അവിടുത്തെ ഗ്രൗണ്ട് കണ്ടീഷനും പിച്ച് കണ്ടീഷനും ഒക്കെ ഇതൊക്കെയാണ്. ഇനി അവരുടെ ഒരു പ്രോബബിൾ ടീമിലേക്ക് വരികയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷം ഏറ്റവും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓപ്ഷന് തൊട്ട് മുമ്പ് അവർ റീറ്റെയിൻ ചെയ്ത നിലനിർത്തിയ താരങ്ങളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റിട്ടൻഷൻ പോളിസി കൊണ്ടുവരുവാനായിട്ട് അല്ലെങ്കിൽ താരങ്ങളെ നിലനിർത്താനായിട്ട് സാധിച്ചത് മുംബൈ ഇന്ത്യൻസിനാണ് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ ഹാർദിക് പാണ്ഡ്യയും രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും ജസ്പ്രീത് ബുംറയും തിലക് വർമ്മയും അടക്കമുള്ള മഹാരഥന്മാരായിട്ടുള്ള കളിക്കാരെല്ലാവരും തന്നെ ആ ടീമിൽ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചു. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അവരുടെ ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ ഒരു പ്രോബബിൾ ടീം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. മുംബൈയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ടുള്ള ജസ്പ്രീത് ബുംറ ഒരു പരിക്കിന്റെ പിടിയിലാണ്. നാല് മാസമായിട്ട് അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. പക്ഷേ ഒരു ഏപ്രിൽ ഫസ്റ്റ് വീക്കൊക്കെ ആവുമ്പോഴേക്കും അല്ലെങ്കിൽ സെക്കൻഡ് വീക്കൊക്കെ ആവുമ്പോഴേക്കും അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഗ്യാരണ്ടി ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. മുംബൈ ഇന്ത്യൻസിൽ ജസ്പ്രീത് ബുംറ ഇല്ല എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രശ്നമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്പ്രീത് ബുംറയുടെ മികവിലാണ് പലപ്പോഴും അവർ ഈ I P L കിരീടങ്ങൾ നേടിയിട്ടുള്ളത്. അതിന്റെ കാരണം ഇതിനു മുമ്പ് ജസ്പ്രീത് ബുംറയ്ക്ക് മുമ്പ് അവരുടെ ടീമിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് ലസിത് മലിംഗയായിരുന്നു. ഈ ലസിത് മലിംഗയും ജസ്പ്രീത് ബുംറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എത്ര നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആയിക്കോട്ടെ, എത്ര ചെറിയ ഗ്രൗണ്ട് ആയിക്കോട്ടെ, അവിടെ അവർ നാല് ഓവർ ബോൾ ചെയ്ത ഇരുപത്തഞ്ച് റൺസ് അല്ലെങ്കിൽ മുപ്പത് റൺസ് ഒരു രണ്ടോ മൂന്നോ വിക്കറ്റ് വരെ അവർ നേടുകയും ചെയ്തു. ആർക്കും വലിയ രീതിയിൽ ആക്രമിച്ച് കളിക്കാനുള്ള ഒരു അവസരം അവർ കൊടുക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുന്ന സമയത്ത്, ചെറിയൊരു ഗ്രൗണ്ടിൽ കളിക്കുന്ന സമയത്ത് ഇതുപോലെ ബുംറയെ പോലെ ഒരു ബൗളർ ഉണ്ടെങ്കിൽ ഡെത്ത് ഓവേഴ്സിൽ അത് വലിയ ഗുണം ചെയ്യുമെന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ആ അഡ്വാൻറ്റേജ് ആണ് ആർ സി ബിക്ക് ഇല്ലാതെ പോകുന്നതും പലപ്പോഴും. ഏതായാലും മുംബൈ ഇന്ത്യൻസിന്റെ ടീമിന്റെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ തന്നെയായിരിക്കും അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു താരം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള റിയാൻ റാക്കിൽട്ടൺ ആണ്. റിയാൻ റാക്കിൽട്ടന്റെ ഈ സൗത്ത് ആഫ്രിക്ക ടി ട്വന്റി ലീഗിലെ ഒരു പ്രകടനം എന്ന് പറയുന്നത് വളരെ മികച്ചതായിരുന്നു. ഈ വർഷം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു റിക്കിൾട്ടന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അദ്ദേഹമായിരിക്കാം ഒരു പൊസിഷനിൽ രോഹിത് ശർമ്മയുടെ കൂടെ ഓപ്പൺ ചെയ്യുക. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ, അതായത് നമ്പർ ത്രീ പൊസിഷനാണ്, ആ പൊസിഷനിലേക്ക് വരുമ്പോൾ ഉണ്ടാവുക will jacks ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Will jacks എന്ന് പറയുന്നത് എസ്പെഷ്യലി ടി ട്വന്റി ക്രിക്കറ്റിൽ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ഇംഗ്ലണ്ടിന്റെ താരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഇംഗ്ലണ്ട് ഇന്ത്യയിലേക്ക് ടൂർ ചെയ്ത സമയത്ത് അവരുടെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ I P L പോലെയുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിന് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ബാറ്ററായിട്ടുള്ള സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവും നമുക്കറിയാം. സൂര്യകുമാർ യാദവിനെ പറ്റിയൊന്നും ഞാൻ ഒരുപാട് പറയേണ്ടത് ആവശ്യമില്ല. ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനാണ്. ഇനി നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ തിലക് വർമ്മയുണ്ട്. തിലക് വർമ്മേനെയും ഈ പറയുന്ന താരങ്ങളെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിൾ ചെയ്ത് ബാറ്റ് ചെയ്യിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനൊരു പ്രോബബിൾ ലെവൻ പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം തിലക് വർമ്മ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയുള്ള ടി ട്വന്റി മത്സരങ്ങളിൽ പലപ്പോഴും വൺ ഡൗൺ ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഇനി നമ്പർ സിക്സ് പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ കഴിവുകളെ പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ്. ഒപ്പം തന്നെ നന്നായിട്ട് ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർ ആണെന്നും ഒക്കെ നമുക്കറിയാം. ഒപ്പം തന്നെ ഈ ഒരു സീസണിൽ ജസ്പ്രീത് ബുംറ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സ്ലോ ഓവേഴ്സിൽ അദ്ദേഹം ബോൾ ചെയ്യേണ്ടി വരും. അതായത് ഡെത്ത് ഓവേഴ്സിലൊക്കെ അദ്ദേഹം നന്നായിട്ട് അദ്ദേഹം എറിയേണ്ടി വരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ നമൻ ദിർ എന്ന് പറയുന്ന ഒരു താരത്തിനെ അവർ നിലനിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ ഒരു മത്സരത്തിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. നന്നായിട്ട് ബൗൾ ചെയ്യാൻ കഴിയുന്ന ഒരു താരം കൂടിയാണ് നമൻ ദിർ. ഇനി നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മിച്ചൽ സാന്റ്നർ ആയിരിക്കും. മിച്ചൽ സാന്റ്നറുടെ കഴിവിനെ പറ്റി ഒന്നും പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കാഴ്ചവെക്കുന്ന പ്രകടനം, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ടി ട്വന്റി ക്രിക്കറ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ ഏകദിന ക്രിക്കറ്റിൽ ഏകദിന ക്രിക്കറ്റിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെ ലീഡ് ചെയ്തത് മിച്ചൽ സാന്റ്നർ. അദ്ദേഹത്തിന്റെ ആ ഒരു സ്ലോ ആയിട്ടുള്ള ലെഫ്റ്റ് ആം സ്പിൻ ഇങ്ങനെയുള്ള ഒരു ഗ്രൗണ്ട് കണ്ടീഷനിൽ, പിച്ച് കണ്ടീഷനിൽ ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒപ്പം തന്നെ അവർക്ക് ബാറ്റിംഗിൽ ഒരു ഡെപ്ത് നൽകാനായിട്ട് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് സഹായിക്കും എന്നുള്ളതാണ്. ഇനി നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ദീപക് ചഹർ ആയിരിക്കും. ദീപക് ചഹറിനെ പറ്റിയും നമ്മൾ പറയുമ്പോൾ ഈ ഇനീഷ്യൽ ഓവേഴ്സിൽ, അതായത് ന്യൂ ബോളിൽ നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യിക്കാനായിട്ട് കഴിയുന്ന ഒരു താരമാണ്. ഒപ്പം തന്നെ നല്ല ഒരു ബാറ്ററും കൂടിയാണ്. വീണ്ടും ഒരു ഡെപ്ത് കൂടുകയാണ്, അവരുടെ ബാറ്റിങ്ങിന്റെ ഡെപ്ത് ഒന്നും കൂടെ കൂടുകയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ട് എന്ന് പറയുന്ന താരമാണ്. അദ്ദേഹത്തെ പറ്റിയും ഒരുപാട് വിശേഷിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ലോകത്തിലെ എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ഇനീഷ്യൽ ഓവേഴ്സിൽ സ്വിങ് കൊണ്ട് ബാറ്റർമാരെ കുഴപ്പിക്കുന്ന ഒരു താരമാണ് ട്രെന്റ് ബോൾട്ട് എന്നുള്ളതാണ്. ഇനി നമ്പർ ലെവൻ പൊസിഷനിലാണ് ജസ്പ്രീത് ബുംറയുടെ ഒരു സ്ഥാനമുള്ളത്. അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നില്ല. ഇനീഷ്യലി ഒരു നാലോ അഞ്ചോ മാച്ചുകൾ അദ്ദേഹത്തിന് നഷ്ടപ്പെടും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ എത്രത്തോളം മാച്ചുകൾ നഷ്ടപ്പെടും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ള വിവരമില്ല. ഏതായാലും ആ ഒരു പൊസിഷനിൽ ബുംറ ഇല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ കളിക്കാൻ പോകുന്ന ഒന്നില്ലെങ്കിൽ സത്യനാരായണ രാജു എന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ബോളർ ഉണ്ട്, അതല്ലെങ്കിൽ അശ്വിനി കുമാർ എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളർ, ഇവരിൽ ആരെങ്കിലും ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ ഇമ്പാക്ട് സബായിട്ട് വേണമെങ്കിൽ കളിപ്പിക്കാൻ പറ്റുന്ന റോബിൻ മിൻസ് എന്ന് പറയുന്ന ജാർഖണ്ഡിൽ നിന്നുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. നല്ല ഒരു കൂറ്റൻ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ് റോബിൻ മിൻസ്. അതുപോലെ തന്നെ കർണാടകയിൽ നിന്നുള്ള കൃഷ്ണൻ ശ്രീജിത്ത് എന്ന് പറയുന്ന മറ്റൊരു വിക്കറ്റ് കീപ്പർ, അദ്ദേഹവും ഇതുപോലെ തന്നെ എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം ഈ ടി ട്വന്റി ക്രിക്കറ്റിൽ എസ്പെഷ്യലി സയ്യദ് മുസ്താഖ് അലി ട്രോഫിയിലൊക്കെ അദ്ദേഹം കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇനി ഒരു സ്പിന്നറെയാണ് അവർക്ക് അവിടെ ആവശ്യമുള്ളതെങ്കിൽ കരൺ ശർമ്മയെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അദ്ദേഹം ഒരു ലെഗ് സ്പിന്നറാണ്, ഇന്ത്യൻ ബൗളറാണ്, അദ്ദേഹത്തിനെയും അവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു ഫോറിൻ റിക്രൂട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരുപാട് ഫോറിൻ താരങ്ങളെ അവർ ടീമിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഓൾറെഡി നാല് പേരുടെ പേര് പറഞ്ഞതുകൊണ്ട് തന്നെ ഇമ്പാക്റ്റ് ആയിട്ട് വീണ്ടും ഒരാളെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന് ഇതിൽ ആരെങ്കിലുമൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ റിയാൻ റിക്കൽട്ടനെയോ അല്ലെങ്കിൽ will ജാക്സിനെയോ ഒക്കെ മാറ്റിയിട്ട് ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഒരു അണ്ടർ റേറ്റഡ് പ്ലെയർ ആയിട്ടുള്ള ബെവൻ ജേക്കബ്സ് ആണ്. അദ്ദേഹം ന്യൂസിലൻഡിന്റെ താരമാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് ജേക്കബ്സ്. മറ്റൊരാളെന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാന്റെ സ്പിന്നറായിട്ടുള്ള മുജീബുർ റഹ്മാനാണ്. മുജീബുർ റഹ്മാനെ ഈ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അള്ളാ ഗസൻഫാർ എന്ന് പറയുന്ന മറ്റൊരു സ്പിന്നർ ടീമിലുണ്ടായിരുന്നു. അദ്ദേഹവും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള താരമാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി പറ്റി മാറിപ്പോയിരിക്കുന്നു. അതിന് പകരമായിട്ടാണ് മുജീബുർ റഹ്മാനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയുടെ ഓൾറൗണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി ഫാസ്റ്റ് ബോളറാണ്, പക്ഷെ നന്നായിട്ട് ബാറ്റ് ചെയ്യാനും കൂടെ സാധിക്കുന്ന കോർബിൻ ബോഷ് എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളറിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു വേണമെങ്കിൽ ഒരു ഇമ്പാക്ട് സബായിട്ട്, പക്ഷെ അപ്പോഴൊക്കെ ഒരു ഫോറിൻ താരത്തിനെ മാറ്റേണ്ടതായിട്ട് വരും എന്നുള്ള പ്രശ്നമുണ്ട്. ഇനി മലയാളി താരമായിട്ടുള്ള വിഘ്നേഷ് പുത്തൂർ ഒരു ചൈനമൻ ബോളറാണ്, മലപ്പുറത്ത് നിന്നുള്ള താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ അവർ ടീമിൽ എടുത്തിട്ടുണ്ട്. വിഘ്നേഷ് പുത്തൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മറ്റൊരാളെന്ന് പറയുന്നത് അർജുൻ ടെണ്ടുൽക്കറാണ്. ടെണ്ടുൽക്കറിന്റെ മകനായിട്ടുള്ള അർജുൻ ടെണ്ടുൽക്കർ കഴിഞ്ഞ സീസണിലോ അതിന് മുമ്പത്തെ സീസണിലൊക്കെ കുറച്ച് മത്സരങ്ങളൊക്കെ കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതാണ് അവരുടെ ഒരു ടോട്ടലായിട്ടുള്ള ഒരു ടീം എന്ന് പറയുന്നത്. പ്രോബബിൾ ഇലവൻ എന്ന് പറയുന്നത് എങ്ങനെ വേണമെങ്കിൽ മാറ്റാനായിട്ട് സാധിക്കും. ആദ്യ മത്സരത്തിൽ അവർ കളിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ്. ആ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യക്ക് കളിക്കാനായിട്ട് സാധിക്കില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷത്തെ ഓവർ റേറ്റിന്റെ പേരിലുള്ള ഒരു ബാൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആദ്യ മത്സരം അദ്ദേഹം നഷ്ടപ്പെടും. ആ ആദ്യ മത്സരത്തിൽ അവർ കളിക്കാൻ പോകുന്നത് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ്. ആ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ ഉണ്ടാവില്ല. അവരെ നയിക്കാൻ പോകുന്നത് സൂര്യകുമാർ യാദവ് ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒപ്പം തന്നെ ജസ്പ്രീത് ബുംറയും ഇല്ല എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സിലേക്കൊക്കെ വരികയാണെങ്കിൽ അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇത്രത്തോളം സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് നിര മറ്റൊരു ടീമിനുണ്ടോ എന്നുള്ളത് സംശയമാണ്. എനിക്ക് തോന്നുന്നത് ഈ ടൂർണമെന്റിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്റിംഗ് നിര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുംബൈ ഇന്ത്യൻസിന്റെയും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെയും ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്പ്രീത് ബുംറയ്ക്ക് പകരം വെക്കാനായിട്ട് മറ്റൊരു ബൗളർ ഇന്ന് ലോക ക്രിക്കറ്റിലില്ല. ഇനി ആരെ നിങ്ങൾ റീപ്ലേസ്മെന്റ് ആയിട്ട് കൊണ്ടുവന്നാലും ബുംറയ്ക്ക് പകരം ബുംറ മാത്രമേ ഉള്ളൂ എന്നുള്ളത് അവർക്കൊരു വലിയ ദൗർബല്യം തന്നെയാണ്. എത്രയും വേഗം അദ്ദേഹത്തിന്റെ പരിക്ക് ഭേദമായി അദ്ദേഹം പരിക്കിൽ നിന്ന് മോചിതനായി ടീമിലേക്ക് തിരിച്ചെത്തണമെന്നാണ് എല്ലാ മുംബൈ ഇന്ത്യൻസ് ആരാധകരുടെയും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെയും അതിന് മുമ്പത്തെ വർഷത്തേക്ക് പെർഫോമൻസ് മോശമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ചെറിയ ഗ്രൗണ്ടിലാണ് അവർ കൂടുതൽ മത്സരങ്ങളും കളിക്കുന്നത്, നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിലാണ് കളിക്കുന്നത്. അപ്പോൾ ആ ബാറ്റിംഗ് ഒരു ഫയർ പവർ അവർക്കുണ്ടെങ്കിൽ കൂടെ നല്ല ബൗളേഴ്സ് അവരുടെ ടീമിലുണ്ടെങ്കിൽ മാത്രമേ മറ്റു ടീമിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം ദീപക് ചഹറിനെയും ട്രെന്റ് ബോൾട്ടിനെയൊക്കെ പോലെയുള്ള നല്ല ബൗളർമാരെ ടീമിലേക്ക് കൊണ്ടുവന്ന് അതത് കുറച്ചൊക്കെ മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ദീപക് ചഹറിന്റെയും ട്രെന്റ് ബോൾട്ടിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് ഇനീഷ്യലി പവർ പ്ലേയിൽ വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബൗളർമാരാണ് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ബുംറ ഉണ്ടെങ്കിൽ അദ്ദേഹം ഡെത്ത് ഓവറിൽ അതിന്റെ ഒരു കോട്ടം തീർക്കുമെന്നുള്ളതും മിച്ചൽ സാന്റ്നർ ബോൾ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ മിഡിൽ ഓവേഴ്സിൽ നന്നായിട്ട് ബോൾ ചെയ്ത് പോകാൻ സാധ്യതയുള്ള ഒരു ടീമാണ് മുംബൈ ഇന്ത്യൻസിന്റേത്. ഏതായാലും രണ്ടായിരത്തി ഇരുപതിന് ശേഷം I P എല്ലിൽ നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിട്ടില്ല. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ വീണ്ടും ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിക്കട്ടെ, ആറാമത്തെ കിരീടം നേടാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് വരുമ്പോൾ I P L മത്സരങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് മറ്റന്നാൾ മുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ടീമിന്റെ കോമ്പിനെ രണ്ട് ടീമുകളുടെയും കോമ്പിനേഷൻ എന്തൊക്കെയായിരിക്കും, പിച്ച് കണ്ടീഷൻസ് എന്തൊക്കെയായിരിക്കും, അതുപോലെ തന്നെ അവരുടെ ഒരു എങ്ങനെയായിരിക്കും ഈ മത്സരത്തിന്റെ ഒരു അവലോകനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും നമ്മൾ നടത്താൻ പോകുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.